പ്രിയമുള്ള കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ സുരേഷ് മുരുകാലയം. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നത്തോലിക്കറിയും ചക്കപ്പുഴുക്കുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മഴക്കാലമായതുകൊണ്ട് നമ്മൾ ഇന്ന് നത്തോലിക്കറിയും ചക്കപ്പുഴുക്കുമാണ് ഉണ്ടാക്കുന്നത്. കൂട്ടുകാരെ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോടൊപ്പം ഒന്ന് കൂട്ടുകൂടുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവരെ ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഏവർക്കും നന്ദി, നമസ്കാരം. കൂട്ടുകാരെ, നമുക്ക് ഇതിനായിട്ട് വേണ്ടത് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു തേങ്ങാമുറിയുടെ പകുതി നമ്മൾ ചിരകി എടുത്തിട്ടുണ്ട്, കറിവേപ്പില നമ്മൾ പച്ചമുളക് കാന്താരിയാണ് ഉപയോഗിക്കുന്നത്, പച്ചമുളകും രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അതൊരു മിക്സിയിലിട്ട് നമ്മൾ ഒരു കറക്ക് കറക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. അരകല്ലിൽ ഉപയോഗിക്കുന്നവരൊന്ന് ചതച്ചെടുക്കുക. നമ്മൾ ചക്കയൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അരപ്പെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ വീട്ടിലെ പുതിയ അതിഥിയാണ് കൂട്ടുകാരെ. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇന്ന് പാചകം ചെയ്യുന്നത് എൻ്റെ വൈഫാണ്. നമുക്ക് ജോലിയില്ലാത്തത് കൊണ്ട് അവളാണ് പാചകം ചെയ്യുന്നത്. നമ്മൾ ജാറിൽ വെള്ളമൊഴിച്ചത് കഴുകി ആ വെള്ളമാണ് നമ്മൾ ചക്കയിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അടുപ്പ് കത്തിച്ച് നമ്മൾ ചക്ക വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഇതിന് മുകളിലായിട്ട് ഒരു വട്ടയില വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഇല വെച്ച് കൊടുത്താൽ മതി. കാരണം ആവി പുറത്തേക്ക് പോകാതിരിക്കാനാണ്. നമ്മൾ അടയ്ക്കുന്ന അടപ്പിൽ നിന്നും ആവി പുറത്തേക്ക് പോകാതിരിക്കാനാണ് വട്ടയില വെച്ചടയ്ക്കുന്നത്. ചക്ക വെള്ളം പിടിച്ചിട്ടുള്ള ചക്കയാണെങ്കിൽ കുറച്ച് വെള്ളം മാത്രമേ വെക്കാവൂ, അല്ലെങ്കിൽ അത് കുഴഞ്ഞു പോവും. നമ്മൾ ഒരടപ്പ് വെച്ച് അടച്ചു കൊടുക്കുകയാണ്. കൂട്ടുകാരെ, ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാനും മറക്കരുത്. നമ്മുടെ ടുട്ടുമോൻ അങ്ങനെ ഓടിക്കളിച്ച് നടക്കുകയാണ്. നമ്മുടെ ഷെഡിലാണ് കൂട്ടുകാരെ പാചകം ചെയ്യുന്നത്. നമ്മൾ വെള്ളമൊക്കെ ഒന്ന് പറ്റി, അതായത് ചക്കയുടെ എരപ്പ് എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. അത് വെള്ളം പറ്റി കഴിയുമ്പോൾ ആ എരപ്പ് നിൽക്കും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ചക്കയൊക്കെ വെന്തു. നമ്മൾ കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എടുത്ത് ഇളക്കി യോജിപ്പിക്കുക. നമ്മളങ്ങനെ ചക്ക വാങ്ങി വെച്ചിട്ടുണ്ട്. അതിനി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം.
നമ്മൾ ചപ്പാത്തിയുടെ തുടുപ്പാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഒരു ചക്ക ഇളക്കുന്ന ഒരു തുടുപ്പുണ്ടായിരുന്നു, അത് ഷെഡ് താഴെ പോയപ്പോൾ അത് കാണാതെ പോയി. മഴയാണ് കൂട്ടുകാരെ, ഷെഡിലെല്ലാം വെള്ളമാണ്. വീട് പണി പെൻഡിങ്ങിൽ കിടക്കുകയാണ്. നമുക്ക് ഇതുവരെ നമ്മളെ വീട് പണി പൂർത്തിയായിട്ടില്ല. കൂട്ടുകാർ ഈ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. ദേ ഇതേ പരുവത്തിൽ വേണം ചക്ക കുഴച്ചെടുക്കുവാൻ. കൂടുതൽ വെള്ളമായിക്കഴിഞ്ഞാൽ അത് നല്ലതുപോലെ കുഴഞ്ഞു പോകും. ഇതേ പരുവത്തിൽ. അടുത്തായിട്ട് നമുക്ക് നത്തോലിക്കറി വെക്കാം. ഞങ്ങളുടെ നാട്ടിൽ കൊഴുവേന്നൊക്കെ പറയും. നമ്മൾ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതുപോലെ കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. കൂടാതെ മൂന്നാലഞ്ച് വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക് എന്നിവയാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതൊന്ന് വഴന്ന് വരുന്നിടം വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ലതുപോലെ തീയിട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഒരു രണ്ടര സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അല്പം കളർ വേണ്ടത് കൊണ്ടാണ്. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എരിക്ക് വേണ്ടി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കുന്നത്. ഇതിൽ എരി വേണ്ടവർ സാധാ മുളക് പൊടിയോടെ ഉപയോഗിക്കുക. അതും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ചില കൂട്ടുകാർ പകുതി വെച്ച് കണ്ടിട്ട് അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്നൊക്കെ പറയും. നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, നമ്മുടെ മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടും ആവശ്യത്തിന് ഉപ്പ് ഉപയോഗിക്കുക. നമ്മളിപ്പോൾ ഒരു കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ നത്തോലിയാണ്. അത് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കുകയാണ്.
ഞങ്ങളുടെ നാട്ടിൽ നത്തോലി, കൊഴുവ, ചൂട എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളത് നല്ലതുപോലെ വെട്ടി വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് നമ്മൾ മീൻപുളി, അതായത് തോട്ടുപുളി എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ, അത് ചെറുതായിട്ട് കീറി ഇട്ട് കൊടുക്കുക. നമ്മളൊരു നാല് മീൻപുളി എടുത്തിട്ടുണ്ട്. ഒരു കിലോ കൊഴുവയുണ്ട്. അതുകൊണ്ട് നമ്മൾ നാല് കഷ്ണം മീൻപുളി ചെറുതായിട്ട് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അല്പം കറിവേപ്പിലയോടെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് മീൻ വേകാനുള്ള വെള്ളം അത് പോരാ, നമ്മൾ അല്പം വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഉലുവയാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ ഉലുവ നമ്മൾ ചേർത്ത് അതും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒരു അടപ്പ് വെച്ച് വേവിച്ചെടുക്കുക. നമ്മുടെ കയ്യിൽ ഇതിന് ചേരുന്ന അടപ്പ് ഇത് മാത്രമേ ഉള്ളൂ. അഞ്ച് പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്നു നോക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അല്പം ഉപ്പ് കുറവുണ്ട്. നമ്മൾ ഉപ്പൊക്കെ വീണ്ടും ഒന്നുകൂടെ നോക്കുക. ഇപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. വീണ്ടും നമ്മൾ അടപ്പ് വെച്ച് തിളപ്പിച്ചെടുക്കുക. നമ്മുടെ ചക്കയൊക്കെ അങ്ങനെ റെഡിയായിരിക്കുകയാണ്. നമ്മുടെ മീൻകറി തിളച്ച് നമ്മൾ അതിലേക്ക് ഒരു ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചെടുക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണോ, വെളിച്ചെണ്ണയോ പാമോയിലോ, നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് പാമോയിലാണ്. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലായതുകൊണ്ട് നമ്മൾ പാമോയിലാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ കൊഴുവ, അതായത് നത്തോലി, അതായത് ചൂട അങ്ങനെ തിളച്ച് മറിയുകയാണ്. നമ്മളത് വാങ്ങിയെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട്. നമുക്കത് ഒരു പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം. അപ്പം നമ്മൾ ചോറും മറ്റൊരു ഒഴിച്ചുകറിയും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.